കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ ഭാഗമായി പേരാമ്പ്ര പാണ്ടിക്കോട് ജുമാ മസ്ജിദ് സമീപത്തുള്ള കനാൽ പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. ഇതേ ആവശ്യവുമായി നാട്ടുകാർ അധികാരികളെ പലതവണ സമീപിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
തകർന്ന കനാൽ പാലം വർഷങ്ങളായിട്ടും പുനർനിർമ്മിച്ചില്ല. പാണ്ടിക്കോട് ജുമാ മസ്ജിദിന് സമീപത്താണ് കനാൽ പാലം തകർന്നു കിടക്കുന്നത്. കുറ്റ്യാടി ജലസേചന പദ്ധതിയുടെ പ്രധാന കനാലിന് കുറുകെ നിർമ്മിച്ച പാലങ്ങളിൽ ഒന്നാണിത്. കാലപ്പഴക്കം കൊണ്ട് പാലത്തിന്റെ മധ്യഭാഗം തകർന്നു താഴേക്ക് പതിക്കുകയായിരുന്നു. നാട്ടുകാരുടെ ഒരുപാട് കാലത്തെ ഗുരുതരമായ പ്രശ്നമാണിത്. നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശവുമാണ്.
നാട്ടുകാർ എന്നുള്ള നിലക്ക് ഒരുപാട് കാലത്തെ ഒരു ബുദ്ധിമുട്ടാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ ഖബർസ്ഥാനുണ്ട്, ജുമാ മസ്ജിദ്, ഏകദേശം 400 ചില്ലാൻ വീടുകൾ വരുന്ന ഒരു ജുമാ മസ്ജിദാണ്. അവരുടെ ഖബറടക്കം നടത്തുന്നത്. തൊട്ട് പിന്നിൽ സ്കൂളുണ്ട്, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, പേരാമ്പ്രയിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു പാലമാണ്. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് നിലവിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാലമാണ് തകർന്നു വീണിട്ട് ഒരുപാട് കാലമായി. നിരവധി പഞ്ചായത്തിൽ അതുപോലെ തന്നെ ജലസേചന വകുപ്പിൽ MP ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എല്ലാ മേഖലകളിലും ഇതിൻ്റെ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ എന്നുള്ള നിലക്ക് ഒപ്പ് ശേഖരണം നടത്തി ഇത് ഈ ഒരു യാത്രാ പ്രശ്നം, ഈ ഒരു പാലത്തിൻ്റെ തകർന്നു പോയ പാലത്തിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നാട്ടുകാരെന്നുള്ള നിലക്ക് ഇത് എല്ലാ മേഖലയിലും ഈ ഒരു വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതുവരെ യാതൊരു നടപടിയും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയാൻ.
മാക്സിമം 2 കിലോമീറ്റർ വളഞ്ഞു വരണം പള്ളിയിലെത്തണമെങ്കിൽ. പലതവണയായിട്ട് ഞങ്ങൾ പല അധികാരികളോട് ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ ആ പാലം പരിഹരിച്ച് തന്നിട്ടില്ല. MLA-മാരും MP-മാരൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ നാളെ ഞങ്ങളെ വോട്ട് വാങ്ങി ജയിച്ചു പോയിട്ട് ഞങ്ങൾക്കിത് ആരും ഇതുവരെ പരിഹരിച്ച് തന്നിട്ടില്ല. അതുകൊണ്ട് ഇത് ഉടനെ തന്നെ പരിഹരിച്ച് തരണമെന്നാണ് ഞങ്ങളെ ആവശ്യം. അവിടെ മയ്യത്ത് വെക്കുന്ന പള്ളിയാണ്. ആ പള്ളിയിൽ ഒട്ടനവധി മയ്യത്ത് ഈ ഭാഗത്തുനിന്ന് വരാനുള്ളത് കൊണ്ട് ചുറ്റിക്കറങ്ങിയാണ് ഞങ്ങൾ 2 കിലോമീറ്റർ ചുറ്റിക്കറങ്ങിയിട്ടാണ് ഞങ്ങൾ പള്ളിയിലെത്തുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഈ പാലം ഒന്ന് ഉണ്ടാക്കി പരിഹരിച്ചു തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങൾ ചെറുപ്പകാലം മുതലേ ഞങ്ങൾ ഒരുപാട് വീടുകളിലെല്ലാം ഉപയോഗിക്കുന്ന ഒരു പാലമായിരുന്നു ഇത്. അപ്പോൾ വർഷങ്ങളായി ഇപ്പോൾ ഒരു വല്ലാത്തൊരവസ്ഥയിലാണുള്ളത് പാലം. അപ്പോൾ അതിന് വേണ്ടി കുറേ ഞങ്ങൾ പ്രയത്നിച്ച പുതിയൊരു പിന്നെ പാലം വേണ്ടിയിട്ട് കുറേ ഒപ്പ് ശേഖരണവും കാര്യങ്ങളെല്ലാം നടത്തിയതാണ്. ഒരുപാട് ആളുകളിപ്പോൾ പിന്നെ ഒരു കറങ്ങിക്കൊണ്ടാണ് ഇപ്പോൾ ഒരു പല സ്ഥലത്തേക്കും പോകണമെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന പാലം ഇപ്പോൾ എന്താണ് ഉപയോഗിക്കാൻ പറ്റാതെ ഒരുപാട് വളഞ്ഞിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഈ പള്ളിക്ക് മുന്നിലുള്ള പാലം ഒരുപാട് വർഷത്തെ പഴക്കമുള്ള പാലമാണ്. പക്ഷേ ഇത് ഒരുപാട് ആയി ഇപ്പം തകർന്ന് കനാലിൽ വീണ് കിടക്കുകയാണ്. ആളുകൾക്ക് നടന്നു പോകാൻ പോലും പറ്റാത്ത രൂപത്തിലാണുള്ളത്. ഇപ്പോൾ ഏകദേശം കോടരിച്ചാൽ അതുപോലെ മരുതേരി വഴിയാണ് അക്കരെയുള്ള ആളുകളൊക്കെ ഇക്കരെ കടക്കാനും പള്ളിയിലേക്ക് വരാനും അതുപോലെ തന്നെ പള്ളി ശ്മശാനത്തിലേക്ക് ഒരു മയ്യത്തൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് ചുറ്റി വരേണ്ട ഒരവസ്ഥ ആണുള്ളത്. അതുപോലെ തന്നെയാണ് കുട്ടികൾക്കും സ്കൂളായാലും മദ്രസ ആയാലും അംഗനവാടി ഇവർക്കൊക്കെ വലിയ പ്രയാസത്തിലാണുള്ളത്. പിന്നെ ഒരു ഏകദേശം 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ ചുറ്റളവിൽ വരണം. നേരെ 50 മീറ്റർ ഉള്ള ഒരു ദൂരമാണ്. അതാണ് ഇപ്പം 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ ദൂരത്തിൽ വരുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇതിനെത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം അധികൃതർ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് നാട്ടുകാരായ ഞങ്ങളുടെയൊക്കെ ആവശ്യം.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 8 മുതൽ 11 വരെ ഞങ്ങളുടെ പേരാമ്പ്ര ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.